നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. B Tech K T U രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ യൂണിവേഴ്സിറ്റിയാണ് K T U. അതുവരെയൊക്കെ പല Kerala university, M G university, അങ്ങനെ പലതരം യൂണിവേഴ്സിറ്റികളായിട്ട് മാറ്റിക്കൊണ്ടിരുന്ന എല്ലാം അങ്ങ് ഏകീകരിച്ച് കുളവാക്കി പിള്ളേരെ തോപ്പിച്ച് മുന്നേറുന്ന യൂണിവേഴ്സിറ്റിയാണ് K T U. രണ്ടായിരത്തി പതിനഞ്ചിലാണ് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഞാൻ ഒരു കോളേജിൽ, വളരെ പ്രശസ്തമായ ഒരു കോളേജിൽ അധ്യാപകനായിട്ട് പഠിപ്പിക്കുകയും ഞാൻ ഒരു ഭാഗ്യ ഒരു ഒരു ഭാഗ്യം കിട്ടി. ഒരു വല്ലാത്തൊരു ഭാഗ്യമാണ്. കാരണം കുട്ടികൾ കഷ്ടപ്പെടുന്നത് കണ്ട് ശരിക്കും നമ്മൾ വിഷമിച്ചിട്ടുണ്ട്. കാരണം ആരെ തെറി വിളിക്കണമെന്നോ എന്തോ പഠിക്കണമെന്നോ ഒന്നും അറിയത്തില്ല. ഒന്നാമത് plustwo വരെ സ്പൂൺ ഫീഡിങ് പോലെ പഠിച്ച് വരുന്ന കുട്ടികൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങിക്കുന്ന അവസ്ഥയാണ് കെ ടി യുവിൻ്റെ. പറഞ്ഞു വരുന്നത് എസ് വണ്ണിൻ്റെ പരീക്ഷ എടുക്കാറായി. നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പറയത്തില്ലേ, എത്ര തല്ലിയാലും നന്നാകത്തില്ല അമ്മാവെന്ന് പറയുന്ന പോലെ യൂണിവേഴ്സിറ്റി ഇനി എന്തോ പറഞ്ഞാലും തെറി വിളിച്ചാലും നന്നാകാനൊന്നും പോകാൻ ചാൻസ് ഒന്നുമില്ല. നമ്മൾ പഠിക്കുക, മാക്സിമം പഠിക്കുക, നമ്മൾ ജയിക്കുക. അധ്യാപകരൊക്കെ ഈ ഹയർ സ്റ്റഡീസിനല്ലേ ഇപ്പോൾ എം ബി ബി എസ് ആയാലും ബി ടെക് ആയാലും ഏത് ഹയർ സ്റ്റഡീസ് ആണെങ്കിലും നമ്മൾ തന്നെത്താൻ കുറേയൊക്കെ പഠിക്കണം. ഇതാണ് സത്യം. അധ്യാപകർ നൂറിൽ ഒരു രണ്ട് പേരോ മൂന്ന് പേരോ പഠിപ്പിക്കും. അത് വെച്ച് നമുക്ക് കാര്യമില്ല. നമുക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമുക്ക് പ്രൊഫഷണൽ കോഴ്സാണ് ഇതൊക്കെ. നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നല്ല മാർക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ പറഞ്ഞു വരുന്നത് എസ് വണ്ണിൻ്റെ ഏറ്റവും കൂടുതൽ കുട്ടികൾ തോക്കുന്നത് മാത്സിനാണ്. അന്നേരം ഗംഭീര ക്ലാസ്സുകൾ, മാത്സിൻ്റെ ഫുൾ ക്ലാസ്സുകൾ, ഈ ക്ലാസ്സുകൾ കണ്ടുപിടിച്ചാൽ ജയിക്കേണ്ടവർക്ക് ജയിക്കാം, ഡബിൾ പാസ് മേടിക്കേണ്ടവർക്ക് ഡബിൾ പാസ് മാർക്ക് മേടിക്കാം, ഇനിയും നല്ല ഗംഭീര മാർക്ക് ഫുൾ മാർക്ക് മേടിക്കണം, ഫുൾ മാർക്ക് മേടിക്കാം. അങ്ങനെയുള്ള അടിപൊളി ക്ലാസ്സുകൾ chemistry യുടെയും physics ഇൻ്റെയൊക്കെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ കാണാവുള്ളൂ. നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ഗംഭീര വീഡിയോസ് ആയിരിക്കും വരുന്നത്. അതും ഫ്രീ ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാം, ഒരു ടെൻഷനും വേണ്ട. അന്നേരം എസ് വണ്ണിലെ ഈ മാത്സിൻ്റെയൊക്കെ അപാര തോൽവി പരമാവധി നമുക്ക് കുറയ്ക്കാൻ ശ്രമിക്കാം. എൻ്റെ രീതിയിൽ മാക്സിമം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യാം. നിങ്ങളുടെ കട്ട സപ്പോർട്ടും വേണം. നല്ലപോലെ പഠിക്കുക, മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. അന്നേരം പഠിച്ചു തുടങ്ങിക്കോളുക. ഇന്ന് ഈ വീഡിയോയ്ക്ക് ശേഷം ഒരു ഒന്നൊന്നര മണിക്കൂർ ശേഷം അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോ വരും. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വരും. അന്നേരം പഠിക്കാനുള്ളവരെല്ലാം പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുക. ഷെയർ ചെയ്ത് മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക. K T U ചതിച്ചാലും മാഷ് ചതിക്കൂല കേട്ടാ. Never ever give up.